C P I M Palakkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണം സംഘടിപ്പിച്ചു. മുതിർന്ന നേതാവ് എ കെ ബാലൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ട് കാണാം. ഈ റിപ്പോർട്ടോടെ നയൻ പി എം ന്യൂസ് പൂർണ്ണമാവുകയാണ്. ഇനി സ്പീഡ് ന്യൂസുമായി വിഷ്ണുപ്രിയ ചേരും. നമസ്കാരം.
സി പി ഐ എം മുൻ സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണമാണ് പാലക്കാട് നടന്നത്. C P I M Palakkad area committee സംഘടിപ്പിച്ച അനുസ്മരണം മുതിർന്ന നേതാവ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. ജനകീയ നേതാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ എന്ന് എ കെ ബാലൻ പറഞ്ഞു.
താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ നിലപാട് ജനങ്ങൾക്ക് ബോധ്യപ്പെടാവുന്ന രൂപത്തിൽ, ലളിതമായി മനസ്സിൽ തറയ്ക്കുന്ന രൂപത്തിൽ ജനമനസ്സുകളിൽ എത്തിക്കുന്നതിൽ സഖാവ് ബാലകൃഷ്ണന്റെ അനിതര സാധാരണമായ പാടവം നമുക്കെല്ലാം അനുഭവത്തിലുള്ളതാണ്.
സി പി ഐ എം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ഏരിയ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി, ജില്ലാ കമ്മിറ്റി അംഗം സി പി പ്രമോദ് എന്നിവർ പ്രസംഗിച്ചു. Kairali News, Palakkad.